ഹായ് ചങ്ങായിമാരെ, നമ്മളെ ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ഫാമിലി കുറച്ച് അപ്ഡേഷൻസും പരിപാടിയൊക്കെയാണ്. ഒന്നുമില്ല, നമ്മൾ മൊയിനെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ കുറച്ച് ഡ്രമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. ഓൾറെഡി നമ്മളത് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ക്യാനൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫാം എന്നാലും സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് തന്നെ നീങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഫിഷുകൾക്കുള്ള ഫീഡിംഗ് ആയിട്ട് മൊയിന കൾച്ചർ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രമ്മൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഇവിടെ പറ്റുന്ന രീതിയിൽ ഒക്കെ സെറ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറ്റിയൊക്കെ കുഴിച്ചിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അളവൊക്കെ എടുത്ത് സെറ്റാക്കി നമ്മുടെ കമ്പിയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വരികയാണ്. ഈ ഒരു ടാങ്കിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ നമ്മളെ ടാങ്കിൽ കുറച്ച് മൊയിനെ നമ്മളന്ന് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നിറയെ മൊയിനകൾ സ്പ്രെഡായി കിടക്കുന്നുണ്ട് കേട്ടോ. ടാങ്ക് മൊത്തം ഇപ്പം മൊയിനെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതെന്നാലും നമുക്ക് ഭാഗ്യമായി, കാരണം ബാക്കിയുള്ള മൊയിനുകളൊക്കെ കുറച്ചൊക്കെ ക്രാഷായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വന്ന് കുറച്ച് കൊണ്ട് ഇട്ടത് കൊണ്ട് എന്തായാലും നമുക്ക് ഉപകാരമായി. ഇത് മൊത്തം ആൽഗ വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ മൊത്തം ഈ കളറിലേക്ക് മാറി, മൊയിനെ അതിൽ കൾച്ചറായിട്ട് നല്ല രീതിയിൽ മാറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫാം എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനിങ് തന്നെയാണ്. ഈ കമ്പിയൊക്കെ അതിന് വേണ്ടി മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, നമുക്ക് പെയിൻറ്റ് അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പരിപാടി നമ്മൾ മൊയിനൊക്കെ വേണ്ടിയിട്ട് ഡ്രം കട്ട് ചെയ്ത് എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കി നമ്മൾ കമ്പിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ഫാം സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന വേഷം ഒന്ന് നിൽക്കുമ്പോൾ തന്നെ അറിയാലോ, എല്ലാ സ്ഥലത്തുള്ള പോലെ തന്നെ നന്നാകുന്നത് കണ്ടുകൂടാത്ത കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അത്തരത്തിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളും കൊണ്ട് തന്നെ നമുക്കും ചെറിയ പണിയൊക്കെ കിട്ടി. എന്തായാലും നമ്മൾ തോറ്റു പോകാൻ കൊടുക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. നമ്മൾ പൊരുതാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതൊക്കെ കമ്പിയും കാര്യങ്ങളൊക്കെ ഇതാ കാണുന്ന തൂണൊക്കെ പൊരിച്ച് ചാടി ഒരു ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ ഫാം എന്തായാലും സെറ്റ് ചെയ്യും. നമ്മളങ്ങനെ തോൽപ്പിക്കാമെന്ന് ആരും വിചാരിക്കണ്ട, പൊരുതാൻ തന്നെയാണ് തീരുമാനം. നമുക്കും ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യും, എത്രയും പെട്ടെന്ന് നമ്മളെന്തായാലും സെറ്റ് ചെയ്യും. കാരണം കുറേ കാലമായി നമ്മുടെ ഈ ഒരു ഫാം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയും ഡിലേ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നടക്കില്ല. അവസാനം നമ്മൾ നമ്മളെ പ്ലാന് മാറ്റി മറ്റൊരു പ്ലാനിങ്ങിലേക്ക് മാറ്റേണ്ടതായിട്ട് വന്ന് ഇവിടെ നമുക്ക് കുറ്റിയൊക്കെ കുഴിച്ചിടുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു രീതിയിൽ തൽക്കാലം നമ്മൾ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇന്നത്തെ പണി ശേഷം ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ട് നമ്മൾ നിർത്തുകയാണ് ചെയ്തത്. കാരണം അപ്പോഴേക്കന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി നമുക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കായിപ്പോയി. അതുകൊണ്ട് അതവിടെ സ്റ്റോപ്പാക്കി. അപ്പോൾ നമ്മളെ ടാങ്ക് മൊത്തം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള ഡ്രമ്മും കാര്യങ്ങളൊക്കെ മൊത്തം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിനകത്തൊക്കെ മൊയിന കൾച്ചർ നമ്മൾ സെറ്റ് ചെയ്യണം.
നിങ്ങൾ മുറ്റത്തുണ്ടോ ഫുള്ള് ചപ്പ് വീണ് കിടക്കുന്നത്? വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് ഫുള്ളായി കൊഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ മുറ്റം നിറയെ അവിടെ ചപ്പ് ചവറുകൾ കൂട്ടിയിട്ട പോലെയുണ്ട് കേട്ടോ. കാണുമ്പോൾ എല്ലാവർക്കും മരം മുറിച്ചതാണെന്ന്, മരം മുറിച്ചതൊന്നുമല്ല കേട്ടോ, ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഇല കൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ. അപ്പോൾ നല്ലൊരു പുതിയ അപ്ഡേഷൻസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മളതിനു മുമ്പ് എന്തായാലും ഈ ഒരു ഫാം കുറച്ചുകൂടി അപ്ഡേറ്റിലാവും. ഈ കാണുന്നതിന് മുകളിലൊക്കെ നമ്മൾ ഈ ഗ്രീൻ നെറ്റ് വെച്ചിട്ട് വെയിലിനൊക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സെറ്റാക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അവരൊക്കെ ബായ്.